വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലേക്ക് കയറി വരുന്നത് പലതരത്തിലുള്ള പ്ലാനുകളായിരിക്കും. ചിലരുടെ മനസ്സിലേക്ക് മദ്യത്തെക്കുറിച്ചുള്ള ചിന്ത വരാറുണ്ടല്ലേ? മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മളത് കഴിക്കാറുണ്ട്. എല്ലാവരും അല്ല, ചിലർ മാത്രം. Welcome back to World Malayali. ഈ മദ്യം കുറഞ്ഞത് ഏത് തരത്തിലുള്ള ക്യാൻസറുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. സ്തനാർബുദം, കോളൻ ആൻഡ് റെക്ടം ക്യാൻസർ, അന്നനാളത്തിലെ ക്യാൻസർ, വായ, തൊണ്ട, ശ്വാസനാളം എന്നീ ഭാഗങ്ങളിലുള്ള cancer, liver cancer, stomach cancer, melanoma. മദ്യത്തിൽ നിന്നുള്ള ക്യാൻസർ കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ് കേട്ടോ. മാത്രമല്ല, നല്ല ആരോഗ്യസമ്പുഷ്ടമായ ആഹാരവും കഴിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.